നമസ്കാരം, venice TV entertainment മറ്റു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ വേദനയോടുകൂടിയാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളെല്ലാവരും അക്ഷരാർത്ഥത്തിൽ വേദനിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട 28ഓളം വരുന്ന സഹോദരങ്ങളെയാണ് പാകിസ്ഥാനിൽ നിന്നും നുഴഞ്ഞു കയറിയിട്ടുള്ള വർഗീയവാദികളായിട്ടുള്ള പരമനാറികൾ വെടിവെച്ച് കൊന്നത്. ആ ഒരു വാർത്ത ഇപ്പോഴും നമ്മൾ ഞെട്ടലോടെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ വാർത്തയുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ കേരളത്തിലെ ചില സെപ്റ്റിക് ടാങ്കുകളിൽ വന്നിരുന്ന് നടത്തുന്ന ചില വാർത്തകൾ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മലയാളികൾക്ക് അപമാനമാണ്. ഈ ചലം ചാനൽ പോലെയും ന്യൂസ് 8 പോലുള്ള ചില വൃത്തികെട്ട സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി വിടുപണി ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സെപ്റ്റിക് ടാങ്കിൽ വരുന്ന ചില ഊളകൾ, ഈ ആരിഫ് ഹുസൈനെ പോലെയും അതുപോലെ ഈ സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെ തലയ്ക്ക് മുളയില്ലാത്ത അല്ലെങ്കിൽ തലച്ചോറില്ലാത്ത ഈ നാറികൾ വന്നിരുന്നുകൊണ്ട് ഇവിടുത്തെ മതങ്ങളെ തമ്മിൽ തല്ലിക്കാൻ വേണ്ടി വീണ്ടും സ്പർദ്ധ വളർത്തിക്കൊണ്ടിരിക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാലക്കൽ അമ്മായിയുടെ ഒരു ലൈവ് വീഡിയോ അവരുടെ ഫേസ്ബുക്കിൽ കണ്ടത്. ശരിക്കും പറഞ്ഞാൽ ഈ അണ്ടിമുക്ക് ശാഖയിൽ പോയി വടികറക്കിയിട്ടുള്ള പരിചയമല്ലാതെ 10 പൈസയുടെ വിവരം അടുത്തൂടെ പോലും പോകാത്ത ഒരു വൃത്തികെട്ട ഒരു കൂതറ സാധനമാണ്. കാരണം സ്ത്രീകൾക്ക് തന്നെ അപമാനമാണ് ഈ ഒരു പിഴച്ച സന്തതി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ ഒരു ആക്രമണം അവിടെ നടക്കുന്ന സമയത്ത് കാശ്മീരി സ്വദേശിയായിട്ടുള്ള സയ്യിദ് ആദിൽ ഹുസൈൻ എന്ന് പറയുന്ന ഒരു സാധാരണക്കാരൻ തീവ്രവാദികളുടെ തോക്ക് പിടിച്ച് മേടിച്ച് കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്നതിനിടയിൽ മരണപ്പെട്ടു പോയിട്ടുള്ള ഒരു വാർത്ത നമ്മൾ ശരിക്കും പറഞ്ഞാൽ അത് നമ്മുടെ രാജ്യത്തിന് വലിയൊരു അഭിമാനമായിട്ടാണ് എനിക്ക് ആ ഒരു നിമിഷം തോന്നിയത്. കാരണം തോക്കും കൊണ്ട് നിൽക്കുന്ന ഏതൊരു ശത്രുവിന്റെ മുമ്പിലും അടിപതറാതെ ആ ഒരു യുവാവ് ആ വന്നിട്ടുള്ള സഞ്ചാരികളെ രക്ഷിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അവൻ നമ്മുടെ രാജ്യത്തിന് അഭിമാനമാണ്, അത് ധീരയോദ്ധാവാണ് എന്ന് നമുക്ക് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഈ മരണപ്പെട്ടു പോയിട്ടുള്ള 28 പേരിലും ഒരാളും കൂടിയാണ് നമ്മുടെ ഈ പറയുന്ന ഒരു സഹോദരൻ. ഇപ്പം ആകെ ന്യൂസുകൾ നമ്മൾ കാണുമ്പോഴത്തേക്ക് 28 പേരുടെ പേരുകൾ മാത്രം വരുന്നു. 28 അല്ല, ഒരാളാണെങ്കിലും ആ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഓരോ ഇന്ത്യക്കാരൻ്റെയും മനസ്സിലേക്കുന്ന മുറിവാണ്. ഈ നുഴഞ്ഞു കയറിയിട്ടുള്ള ഈ വർഗീയ നാറികളെ ഒരെണ്ണത്തിനെ പോലും വെറുതെ വിടരുതെന്ന് തന്നെയാണ് ഈ രാജ്യത്ത് ജനിച്ചു വളർന്നിട്ടുള്ള ഓരോ പൗരന്റെയും മനസ്സിലെ ആഗ്രഹവും. അത് തന്നെയാണ് നമ്മൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ലസിത എന്ന് പറയുന്ന ഈ ഒരു കൂതറ സാധനം, ഇവരുടെ ഒരു ലൈവ് വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ നിങ്ങൾ ഇതൊന്ന് കാണണം. ഇതുപോലുള്ള പുഴുത്ത ജന്മങ്ങളാണ് നമ്മുടെ മലയാളികളെ അപമാനിക്കാനും വേണ്ടി വരുന്ന ചില വൃത്തികെട്ട കൂതറ സാധനങ്ങളാണ്. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കാണാം. കണ്ടതിന് ശേഷം എനിക്ക് കുറച്ച് കാര്യങ്ങളൊന്ന് പറയാണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
എല്ലാവർക്കും നമസ്കാരം. തീവ്രവാദികൾക്കാട്ടും ഭയാനകം ആരാണെന്നല്ലേ? അതെ, നമ്മുടെ ഇടയിലുള്ള ചില ആൾക്കാർ. കാരണം തീവ്രവാദികൾക്ക് വെള്ള പൂശുന്ന ഈ പാഴ്ജന്മങ്ങളെയാണ് നിങ്ങൾ തിരിച്ചറിയേണ്ടത്. തീവ്രവാദികൾക്കെതിരെ നമ്മൾ പറഞ്ഞപ്പോൾ അവർക്ക് സപ്പോർട്ടായിട്ട് വന്ന ഒരുപാട് പാഴ്ജന്മങ്ങളുണ്ട് നമ്മുടെ ഇടയിൽ തന്നെ. ആ പാഴ്ജന്മങ്ങളെ ജനങ്ങൾ തിരിച്ചറിയണം. ഇപ്പം കാശ്മീരിൽ വലിയൊരു അത്യാഹിതം നടന്നു. ആ അത്യാഹിതം എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാം അല്ലെ? അവിടെ എന്താണ് നടന്നത് എന്നുള്ളത്. കലിമ എന്ന് പറയുന്നത് ആ ഒരു സംഭവം ചൊല്ലാൻ അറിയാത്ത ആൾക്കാരാ, അല്ലെങ്കിൽ അവന്റെ മതം ചോദിച്ച് അവനെ കൊന്നു. ആര്? തീവ്രവാദികൾ. ആ തീവ്രവാദികളെ നമ്മൾ പറയുമ്പോൾ ഇവര് കുറച്ചാൾക്കാർ കൂടിയിട്ട്, ഈ ജന്മങ്ങൾ കൂടിയിട്ട് എന്താണ് പറയുന്നത്? അവരെ വെള്ളപൂശ. അപ്പൊ തീവ്രവാദികൾക്ക് വെള്ളപൂശുന്ന ആൾക്കാര് തീവ്രവാദികൾ തന്നെയായിരിക്കും അല്ലെ? കേരളത്തിൽ അതിന്റെ ഒരു വിത്തുണ്ട് എന്ന് പറയുന്നതിൽ 100% സത്യമാണ്. കേരളത്തിൽ എല്ലാ സ്ഥലത്തും ഉണ്ടാവും തീവ്രവാദികൾ. ഈ തീവ്രവാദികൾക്ക് സപ്പോർട്ട് പറയുന്ന ഏതൊരാളും തീവ്രവാദികളെ തന്നെയാണ്. തീവ്രവാദി നിങ്ങളോട് മതമല്ലേ ചോദിച്ചത്? തീവ്രവാദി നിങ്ങളോട് ചോദിച്ചോ നിങ്ങൾ RSS ആണോ, അല്ലെങ്കിൽ BJP ആണോ, അല്ലെങ്കിൽ CPM ആണോ, അല്ലെങ്കിൽ കോൺഗ്രസ് ആണോ? ഇതാണോ നിങ്ങളോട് ചോദിച്ചത്? അല്ല, നിന്റെയൊക്കെ ജാതിയാണ് ചോദിച്ചത്. ആ ജാതി ഹിന്ദു ആയതുകൊണ്ട് ഉടനടി അയാളെ വെടിവെച്ചു കൊന്നു. എത്ര പേരെ? 28 പേരെ വെടിവെച്ചു കൊന്നു. അതില് ഒരൊറ്റൊരു മുസൽമാൻസ് ഇല്ല. മുസൽമാൻ സഹോദരന്മാരുണ്ടോ? ഇല്ല. അപ്പൊ അതിന് വ്യക്തമായ ഒരു ജാതിയുണ്ട്, ഒരു മതമുണ്ട്. തീവ്രവാദികൾക്ക് മതമുണ്ട്, അത് ഇസ്ലാം മതമാണ്.
എടി പിഴച്ചവളെ, നിനക്കിതിനുള്ള മറുപടി ഈ ഭാഷയിലല്ല തരേണ്ടത്. ആ 28 സഹോദരങ്ങൾ മരണപ്പെട്ടപ്പോൾ ധീരമായി ഒരു ചാടി വീണിട്ടുള്ള ഒരു സഹോദരനാണ് സയ്യിദ് ഹാദിൽ ഹുസൈൻ എന്ന് പറയുന്ന ഒരു മുസ്ലിം സഹോദരൻ. അവരുടെ നിരുന്ന തോക്ക് പിടിച്ചു വാങ്ങിച്ചിട്ട് അവരെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്നതിനിടയിൽ വെടികൊണ്ട് മരിച്ചിട്ടുള്ള ധീരയോദ്ധാവ്. അത് നീ മറന്നുപോയി. പിന്നെ നീ പറഞ്ഞത് ഇവിടെ തീവ്രവാദികൾക്ക് മതമുണ്ടെന്നാ പറഞ്ഞത്. ആ മതമാണ് ഇസ്ലാമെന്ന്. ഇസ്ലാം എന്ന് പറയുമ്പോഴത്തേക്ക് നീ അടച്ചാണ് ആ സമുദായത്തെ ആക്ഷേപിച്ചത്. നിന്നെപ്പോലെ 10 പൈസയുടെ വിവരമില്ലാത്ത ഇതിനൊക്കെ മറുപടി പറഞ്ഞാൽ നീയൊന്നും ഈ ഇവിടെ നിൽക്കില്ല. ഈ കൊന്നിട്ടുള്ള ഏതെങ്കിലും ഒരു തീവ്രവാദിയെ ഇവിടുത്തെ ഏതെങ്കിലും മുസ്ലിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവനെ ആദ്യം തള്ളിപ്പറയുന്നതും ആദ്യം അവനെ അകറ്റി നിർത്തുന്നതും ഇവിടുത്തെ മുസ്ലിം സഹോദരങ്ങളായിരിക്കും. അത് നീ ആദ്യം ഒന്ന് മനസ്സിലാക്കുക. ഈ എണ്ണം പറഞ്ഞ തീവ്രവാദികളിൽ പെട്ടിട്ടുള്ള ഒരു കൊടിയ വർഗീയവാദി, കൊടിയ വിഷ ജന്തുവാണ് നീ എന്നുള്ളത് പറയാതിരിക്കാൻ നിവർത്തിയില്ല. നീ ഒരു ഒന്നാം തരം കറ തീർന്ന വർഗീയവാദി തന്നെയാണ്. ഇനി രാജ്യത്ത് നടന്നിട്ടുള്ള പല വിഷയങ്ങളെ കുറിച്ചിട്ടൊക്കെ നമ്മൾ സംസാരിച്ചു പോയി കഴിഞ്ഞാൽ നാറി പുഴുത്തു പോകും നീ. അതുകൊണ്ട് നിന്റെ ഒന്നും ഹിസ്റ്ററി എടുത്ത് പുറത്തിടാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ബാക്കിയും കൂടെ ഇവള് പറയുന്നത് എന്താണ് എന്നൊന്ന് കേട്ടു നോക്കും.
അല്ലാന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? അതെ, തീവ്രവാദികളുടെ മതം ഇസ്ലാം മതമാണ്. ഏതെങ്കിലും ഒരു തീവ്രവാദി നിങ്ങൾ പറ, ഏതെങ്കിലും ഒരു തീവ്രവാദി നീ ഹിന്ദു അല്ലേ, നീ രക്ഷപ്പെട്ടോ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞോ? ഇല്ല. നീ മോദിയോട് പോയിട്ട് പറ എന്നാ പറഞ്ഞത്. ആ കൊന്ന ആൾക്കാരുടെ ഭാര്യമാരോട് മോദിയോട് പറ എന്ന് പറഞ്ഞിട്ട്.
അവരുടെ ജാതിയാണ് ചോദിച്ചത്. നിന്റെ ജാതി ഏതാ? നീ ഹിന്ദുവാണോ? ഉടനടി തോക്കെടുത്ത് നിഷ്കരുണം വധിച്ചു. ഈ കൊന്ന ആൾക്കാരാ എല്ലാ ഹിന്ദു സഹോദരന്മാരുമാണ്. എന്നിട്ട് ആ തീവ്രവാദികളെ സപ്പോർട്ട് പറയുന്ന നിങ്ങളെപ്പോലെയുള്ള പാഴ് ജന്മങ്ങൾ, കമന്റ് ഇടുന്ന പാഴ് ജന്മങ്ങൾ, അവരോടാണ് നിങ്ങൾ ഈ കേരളത്തിൽ തന്നെയല്ലേ ജീവിക്കുന്നത്, അല്ലെ? അപ്പം ഇതിന്റെ ഒരു വിത്ത് കേരളത്തിൽ ഉണ്ടാവില്ലേ? ഉണ്ടാവും. അപ്പൊ നിങ്ങൾ എങ്ങനെയാണ് വിശ്വസിക്കുക? അപ്പൊ നിങ്ങളിടയിലും ഉണ്ടാവും തീവ്രവാദ ചിന്ത. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, എന്താ ചോദിക്കുന്നതെന്ന് വിചാരിച്ചു കഴിഞ്ഞാല് അതിലും ജാതിയും മതവും കുത്തിക്കേറ്റുന്നു എന്ന് പറയണം. ജാതിയും മതവുമാണ് കുത്തിക്കേറ്റുന്നത്. ഈ തീവ്രവാദികൾക്ക് ജാതി ഉണ്ട് എന്ന് പറയുന്നതും ഇസ്ലാം മതം തന്നെയാണ്. ആ ഇസ്ലാം മതം ഉള്ളത് കൊണ്ട് തന്നെയാണ് അവര് ജാതി ചോദിച്ചത്. തീവ്രവാദികളുടെ കഠിനമായ മതം അല്ലെ, കഠിന മതം എന്നൊക്കെ പറയാം നമുക്ക്. ആ മതം അവന്റെ ഉള്ളിൽ ഉള്ളത് കൊണ്ട് തന്നെയാണ് നീ ഏതാണ് ജാതി എന്ന് ചോദിച്ചു കൊന്നത്. അല്ലാന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? അപ്പൊ നമ്മൾ എന്താണ് പറയേണ്ടത്? നമ്മളെ സഹോദരന്മാരെയാണ് ഇവർ കൊന്നത്. അപ്പൊ തീർച്ചയായിട്ടും പ്രതികരിക്കണ്ടേ? പ്രതികരിക്കുന്ന സ്ഥലത്ത് ഇവരെന്താണ് പറയുന്നത്? ഈ വൃത്തികേടല്ലേ ഇവർ പറയുന്നത്? അപ്പൊ നമ്മളെ ഉള്ളിൽ തന്നെ, നമ്മളെ ഇടയിൽ തന്നെ, നമ്മളെ ചുറ്റിലും തന്നെ ഇവറ്റകൾ കടന്നുകൂടിയിട്ടുണ്ട് എന്നുള്ളതിന് വ്യക്തമായ തെളിവുകളാണിതൊക്കെ.
അമ്മായി, നീ പ്രതികരിക്കണം. നീ പ്രതികരിക്കണ്ട എന്നിവിടെ ആരും പറഞ്ഞിട്ടില്ല. ആരാണോ കൊന്നത് അവരെ ശക്തമായ ഭാഷയിൽ അതേ നാണയത്തിൽ അതിലും രൂക്ഷമായ രീതിയിൽ നിനക്ക് വിമർശിക്കാം. പക്ഷെ നീ പറയുന്നത് ഇവിടുത്തെ ഇസ്ലാം മതം എന്ന് പറയുമ്പോഴത്തേക്ക് ഈ രാജ്യത്തെ 35 കോടിയോളം വരുന്ന മുസൽമാന്മാർ അതിനകത്ത് പെടുന്നുണ്ട് എന്നുള്ള കാര്യം അമ്മായി എന്തുകൊണ്ട് മറന്നുപോയി? പിന്നെ ഈ മരണപ്പെട്ടതിൽ ഈ സയ്യിദ് ഹുസൈൻ എന്ന് പറയുന്ന ആ ഒരു യുവാവിനെ നീ എന്തേ മറന്നുപോയി? എന്തായാലും എണ്ണം പറഞ്ഞതിൽ ഏറ്റവും വലിയ കൊടിയ വർഗീയ വിഷമായിട്ടുള്ള നിന്നെപ്പോലുള്ള ആൾക്കാരാണ് നമ്മുടെ കേരളത്തിന്റെ ശാപം എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ കണ്ടിട്ടുള്ള എൻ്റെ മുഴുവൻ സഹോദരങ്ങളും ഇതിനൊക്കെ കൃത്യമായ രീതിയിൽ തന്നെ മറുപടി കൊടുക്കണം. ഇതുപോലുള്ള കുറെ പുഴുത്ത ജന്മങ്ങളുണ്ട്. കാശ്മീരിൽ നിന്നും വന്നിട്ടുള്ള ഒരുപാട് വാർത്തകളും വീഡിയോകളൊക്കെ നമ്മൾ കണ്ടു അല്ലേ? ഒരു സ്വന്തം അച്ഛൻ കൺമുന്നിൽ പെടഞ്ഞു വീണ് മരിച്ച ആ സഹോദരി നമ്മളോട് വിളിച്ചു പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടതാണ്. അതിന് ആ പെൺകുട്ടിയുടെ താഴെ വന്നിട്ട് കമന്റ് ചെയ്തിട്ടുള്ള ഈ വൃത്തികെട്ട സംഘി നാറികളുടെ മനസ്സെന്താണെന്ന് നമ്മൾ കണ്ടതാണ്. എന്തായാലും അതിനെക്കുറിച്ചിട്ടൊന്ന് കൂടുതലായിട്ട് ഇനി വിശദീകരിക്കാതിരിക്കുന്നതായിരിക്കും നിങ്ങൾക്കൊക്കെ ഏറ്റവും നല്ലത് എന്നൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാവർക്കും.